അള്ളാഹുവിന്റെ പ്രവാചകനെ വധിക്കുന്നതിന് വേണ്ടി നബിതങ്ങളെ കൊല്ലാൻ പോയവനാണ് മതാ. പടച്ചവനെ, നബിതങ്ങളെ കൊല്ലാൻ പോയവനാണ് ആ സുമാമ എന്ന് പറയുന്ന മനുഷ്യനുണ്ടല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയെ രക്ഷപ്പെടുത്തുകയാണ്, അള്ളാഹുവിന്റെ റസൂലിനെ രക്ഷപ്പെടുത്തുകയാണ്. സുമാമയ്ക്ക് ദേഷ്യമായി, മുഹമ്മദിനെ കൊല്ലാൻ പറ്റിയില്ല, അതുകൊണ്ട് ഒരുപാട് സ്വഹാബത്തിനെ ഒളിഞ്ഞിരുന്ന് വധിച്ചു കളയുകയാ. ഒരുപാട് മുസ്ലിമീങ്ങളെ കൊന്നു കളഞ്ഞടോ, അവന് മുസ്ലിമീങ്ങളെ ഉപദ്രവിക്കുകയാണ്. മുത്തുനബിയുടെ മുമ്പിൽ പരാതി വന്നു. സുമാമയെ കുറിച്ച് നബി തങ്ങളുടെ മുമ്പിൽ സ്വഹാബത്ത് വന്നു പരാതി പറഞ്ഞു. അള്ളാന്റെ റസൂലിന്റെ പ്രഖ്യാപനമാണ്, സ്വഹാബ, സുമാമയെ കിട്ടുന്നവര് കൊന്നു കളഞ്ഞേക്കണം സ്വഹാബ. സുമാമയെ കൊല്ലാൻ നബി തങ്ങൾ പറയുകയാണ്. അത്രയും ഉപദ്രവമാണ് അവൻ, അത്രയും വലിയ ഉപദ്രവമാണ് പടച്ചവനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എവിടെ വെച്ച് കണ്ടാൽ കൊന്നുകളയാൻ നബി തങ്ങൾ പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, സ്വഹാബത്ത് തിരഞ്ഞു നടക്കുകയാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മദീനയിൽ പാതിരാത്രി ഒരു മനുഷ്യനെ കാണുകയാ. ആ സമയത്ത് മദീനയിൽ ഒരു മനുഷ്യനെ കാണുകയാണ്, സ്വഹാബത്ത് പിടിക്കുകയാണ്. ചോദിക്കുന്നതിന് മുൻപ് കള്ളത്തരമാണ് പറയുന്നത്. അവൻ ദേഷ്യപ്പെടുകയാണ്. സ്വഹാബത്തിന് അവന്റെ വിഷയത്തിൽ സംശയമായി, ഇവൻ ഇസ്ലാമിനെ സ്നേഹിക്കുന്നവനാണോ ഇസ്ലാമിന്റെ ശത്രുവാണോ അറിയുന്നില്ലല്ലോ. അള്ളാഹുവിന്റെ റസൂല് വന്നിട്ട് തീരുമാനമെടുക്കാം. അങ്ങനെ ആ മനുഷ്യനെ പിടിച്ചു കൊണ്ടുപോയി മസ്ജിദുൻ നബവിയിൽ കൊണ്ട് കെട്ടിയിടുകയാണ്. പള്ളിയിൽ കൊണ്ടുവന്ന് തൂണിൽ കെട്ടിയിടുകയാണ്. നബി തങ്ങൾ വന്ന് തീരുമാനിക്കട്ടെ. പിറ്റേ ദിവസം നേരം വെളുത്തു, ബിലാൽ വിളിക്കുന്നു, അസ്സലാത്തു ഖൈറും മിനൻ നൗം. അല്ലാഹുവിന്റെ പള്ളിയിൽ നിന്ന് സുബഹിയുടെ ബാങ്ക് വിളിക്കുകയാണ്. എല്ലാവരും പള്ളിയിലേക്ക് കടന്നു വന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി തങ്ങൾ വന്നപ്പോ സ്വഹാബത്ത് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, ഇന്നലെ ആ സമയത്തൊരു മനുഷ്യനെ കിട്ടി നബിയേ, അവൻ ഇസ്ലാമിന്റെ ശത്രുവാണെന്ന് തോന്നുന്നു നബിയേ, കൊണ്ടുവന്ന പള്ളിയുടെ തൂണിൽ കെട്ടിക്കെട്ടിരിക്കുകയാണ്. അങ്ങ് വന്നിട്ട് തീരുമാനമെടുക്കാ. അള്ളാഹുവിന്റെ റസൂല് ചെല്ലുകയാണ്. ആരാണ് പടച്ചവനെ മസ്ജിദുൻ നബവിയുടെ തൂണിൽ കെട്ടിക്കെട്ടിരിക്കുന്ന മനുഷ്യനാരാണ്? മുത്തുനബി ചെന്ന് നോക്കുകയാണ്, അള്ളാന്റെ റസൂല് ചെന്ന് നോക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, സ്വഹാബ, ഈ കിടക്കുന്നവൻ ആരാണെന്നറിയുമോ സ്വഹാബ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചോദ്യമാണ്, ഈ കിടക്കുന്നത് ആരാണെന്നറിയുമോ? അറിയില്ല നബിയേ. ഇവൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബത്ത് വിടുന്ന മറുപടി പറയുമ്പോ മുത്തുനബിയുടെ മറുപടി എന്തെന്നറിയുമോ? സ്വഹാബ, ഇവനാണ് സുമാമ, ഇവനാണ് സുമാമ. നബി തങ്ങൾ അവിടെന്ന് പറയുമ്പോ സ്വഹാബത്തിന്റെ കൈ ഇങ്ങനെ വിറയ്ക്കുകയാണ്. സുമാമയാണെന്ന് പറയുമ്പോ സ്വഹാബത്തിന്റെ രോമങ്ങൾ ഇങ്ങനെ തിളയ്ക്കുകയാണ്. പടച്ചവരെ, അള്ളാന്റെ റസൂല് എവിടെ വെച്ച് കണ്ടാലും കൊന്നുകളയാൻ പറഞ്ഞ മനുഷ്യനാണ് പള്ളിയുടെ തൂണിൽ കെട്ടിയിട്ടിരിക്കുന്നത്. ഓരോരുത്തരും കൊതിക്കുകയാണ്, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ, അള്ളാന്റെ റസൂല് എന്നോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ. ഓരോരുത്തരും ആഗ്രഹിക്കുകയാണ്. അപ്പോഴാണ് നബി തങ്ങളുടെ മറുപടി, സ്വഹാബ, ഒരാൾ പോലും തൊട്ടുപോകരുത്, ഒരാൾ പോലും തൊട്ടുപോകരുത്, സുമാമയെ ഒരാൾ പോലും ഉപദ്രവിക്കരുത്. അള്ളാന്റെ റസൂലിന്റെ പ്രഖ്യാപനമാണ്. ഇതാണല്ലോ ദീൻ എന്ന് പറയുന്നത്, ഇസ്ലാം മതം എന്ന് പറയുന്നത് ഇതാണ്. തന്റെ ശത്രുവിനെ കയ്യിൽ കിട്ടിയപ്പോ അള്ളാന്റെ റസൂല് പറയുന്ന ഒരാൾ പോലും തൊട്ടുപോകാൻ പാടില്ല. രണ്ടാമത്തെ പ്രഖ്യാപനം, സ്വഹാബ, ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കണം സ്വഹാബ, പാല് കൊണ്ടുവന്ന് കൊടുക്കണം സ്വഹാബ. സ്വഹാബത്തിന് ദഹിച്ചില്ലടോ, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രഖ്യാപനമാണടോ. സ്വഹാബത്ത് സ്വന്തം വീട്ടിൽ ചെന്ന് ഭക്ഷണം വെച്ച് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്, പാല് കൊണ്ടുവന്ന് കൊടുക്കാൻ നബി തങ്ങളെ പറയുകയാണ്. മുത്തുനബി പോയടോ, പടച്ചവനെ, സുമാമയോട് നബി തങ്ങളെ മിണ്ടിയില്ല. അള്ളാന്റെ റസൂൽ അവിടെ നിന്ന് പോവുകയാണ്. സ്വഹാബത്ത് ഭക്ഷണം കൊടുത്തു, സ്വഹാബത്ത് പാല് കൊണ്ട് കൊടുത്തു. സുമാമ കഴിച്ചും കുടിച്ചും കഴിയുകയാണ്. ഒരു ദിവസം കഴിഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, മാതാ ഇന്ദകയാ സുമാമ, ഏ സുമാമ സുഖമാണോ സുമാമ? നബി തങ്ങൾ ചോദിക്കുമ്പോ സുമാമ പറയുന്നു, മുഹമ്മദേ എനിക്ക് സുഖമാണ് മുഹമ്മദേ, എനിക്ക് സുഖമാണ് മുഹമ്മദേ, നിനക്ക് വേണമെങ്കിൽ എന്നെ കൊന്നുകളയാ, ചോദിക്കാൻ ഒരാളുമില്ല, ഇത് നിന്റെ നാടാണ്, ഇവരെല്ലാവരും നിന്റെ ആൾക്കാരാണ്, നിനക്ക് വേണമെങ്കിൽ എന്നെ കൊന്നുകളയാ മുഹമ്മദേ, എന്നെ നീ വെറുതെ വിട്ടാ നിനക്ക് ആവശ്യമുള്ള സമ്പത്ത് താൻ തരാ. അള്ളാഹുവിന്റെ റസൂലിനോട് സുമാമ പറയുമ്പോ നബിതങ്ങൾ മിണ്ടാതെ പോവുകയാണ്. രണ്ടാമത്തെ ദിവസമായി നബിതങ്ങൾ ചോദിച്ചു, സുഖമാണോ സുമാമ? ഒന്നാമത്തെ ദിവസം പറഞ്ഞ അതേ മറുപടി. നബിതങ്ങൾ മടങ്ങിപ്പോയി. മൂന്നാമത്തെ ദിവസമായി അള്ളാഹുവിന്റെ റസൂൽ അപ്പഴും ചോദിച്ചു, മാതാ ഇൻദക യാ സുമാമ? സുമാമയുടെ മറുപടി അതുപോലെ തന്നെയാണ്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, അഴിച്ചു വിട്ടേക്ക് സഹാബ, സുമാമയെ വെറുതെ വിട്ടേക്ക് സഹാബ, സുമാമയെ വെറുതെ വിട്ടേക്ക് സ്വഹാബ. പടച്ചവനെ അവിടെ നിന്ന് അഴിച്ചു വിടുകയാണ്. സ്വഹാബത്ത് മുഴുവനും നോക്കി നിൽക്കുമ്പോ അതാ സുമാമ ഇറങ്ങി പോവുകയാണ്. എല്ലാവരുടെ മുമ്പിലൂടെ ചിരിക്കുന്ന മുഖത്തോടെ സുമാമ ഇറങ്ങി പോവുകയാണ്. അല്ലാഹുവേ, സ്വഹാബത്ത് ഒരാൾ പോലും മിണ്ടിയില്ല. സുമാമ ഇറങ്ങി കുറച്ച് മുന്നോട്ട് പോവുകയാണ്. പടച്ചവനെ തന്റെ വസ്ത്രമങ്ങ് മാറ്റുകയാണ്, ധരിച്ചിരുന്ന വസ്ത്രമങ്ങ് മാറ്റുകയാണ്, കയ്യും കാലും കഴുകി ശുദ്ധമാവുകയാണ്. എന്നിട്ട് ഇലാ ഹദ്റത്തി റസൂലില്ലാ, അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിലേക്ക് സുമാമ കടന്നു വരികയാണ്. നബി തങ്ങളെ കൊല്ലാൻ നോക്കിയ ഒരുപാട് പേരെ കൊന്നു കളഞ്ഞ സുമാമ മുത്തുനബിയുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിൽക്കുമ്പോ സുമാമ പറയുന്ന വാക്കെന്തെന്നറിയോ? നബിയേ, എനിക്ക് മുസ്ലിമാകണം നബിയേ, എനിക്ക് മുസ്ലിമാകണം നബിയേ. ഞാൻ മുസ്ലിമാകാനുള്ള കാരണമെന്തെന്നറിയുമോ? എന്തൊരു സ്നേഹമാണ് നബിയേ, എന്തൊരു സ്നേഹമാണ് നബിയേ, എന്തൊരു അനുസരണയാണ് നബിയേ, എന്തൊരു ഒത്തൊരുമയാണ് നബിയേ, എന്തൊരു സന്തോഷമാണ് നബിയേ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവിടുന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞ് അള്ളാന്റെ വിശുദ്ധമായ ദീനിലേക്ക് സുമാമ അവിടുന്ന് കടന്നു വരികയാണ്. സുമാമയുടെ മറുപടി, നബിയേ, ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന മുഖം അങ്ങയുടെ മുഖമാ. എനിക്ക് വെറുപ്പായിരുന്നു നബിയേ, അങ്ങയുടെ മുഖം കാണുന്നത് എനിക്ക് വെറുപ്പായിരുന്നു. എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന മുഖം അങ്ങയുടെ മുഖമാണ്. മദീനയോട് വെറുപ്പായിരുന്നു, അങ്ങ് താമസിക്കുന്ന നാടിനോട് വെറുപ്പായിരുന്നു. മദീന വിട്ടു പോകാൻ മനസ്സ് വരുന്നില്ല നബിയേ. അവിടുന്ന് സുമാമ അവിടുന്ന് പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വന്നത് വഅദ് കേട്ടിട്ടല്ല ചെറുപ്പക്കാരാ, മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഉപദേശം കേട്ടിട്ടല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെയും സ്വഹാബത്തിന്റെയും ജീവിതം കണ്ടപ്പോ മൂന്ന് ദിവസം മുസ്ലിമീങ്ങളെ കണ്ടപ്പോ സുമാമയുടെ മനസ്സ് മാറിയെന്ന ചരിത്രം പഠിപ്പിക്കുമ്പോ, അതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ജീവിക്കുന്ന മുസ്ലിമിനെ കാണുമ്പോ ജനങ്ങൾ ഓടുകയാ, എല്ലാവരും ഭയന്നു മാറുകയാ, ഒരാൾ പോലും നമ്മുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല. സുമാമ വയലൊന്നും കേട്ടില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിന്റെയും മൂന്ന് ദിവസത്തെ ജീവിതം കണ്ടപ്പോ സുമാമ മുസ്ലിമായി. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. നമ്മുടെ കൂടെങ്ങാണ് ഇന്ന് അമുസ്ലിമായ ഒരാൾ താമസിച്ച ഓന്റെ വീടും വിട്ടിട്ട് ഓൻ പോകുന്ന കാലം. പേടി. മുസ്ലിമീങ്ങളുടെ ഇടയിൽ വന്ന് മറ്റൊരാൾക്ക് താമസിക്കാൻ പേടിക്കുന്നു. മുസ്ലിമിന്റെ കൂടെ ഇത് ബിസിനസ് ചെയ്യാൻ, മുസ്ലിമിന്റെ കൂടെ നടക്കാൻ, മുസ്ലിമിന്റെ കൂടെ കൂട്ടുകൂടാൻ ഭയക്കുന്ന കാലം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്തു പറ്റി സമുദായമേ, എന്തു പറ്റി നമുക്കിങ്ങനെ? നമ്മൾ ഇങ്ങനെ ആകാനുള്ള കാരണം എന്താ? ഇലക്ഷനും തെരഞ്ഞെടുപ്പും രാഷ്ട്രീയവും ഒക്കെ മാറ്റിവെച്ചിട്ട് സ്വന്തം മനസാക്ഷിയോട് ചോദിക്ക്, നമുക്ക് എന്തു പറ്റി നമ്മൾ ഇങ്ങനെയാകാനുള്ള കാരണം? ഇന്നത്തെ കുട്ടികളുടെ ജീവിതം നോക്കിക്കേ, കള്ളും കഞ്ചാവും മയക്കുമരുന്നിനും എതിരായിട്ടുള്ള വഴലുകളൊക്കെ നടത്തും. പള്ളിയുടെ മിമ്പറുകളിൽ ഉസ്താദന്മാര് ജുമഅയ്ക്ക് അല്ലെങ്കിൽ പ്രഭാഷണം നടത്തുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുവത്വത്തിനോട് കള്ളുകുടിയും കഞ്ചാവ് കുടിയും കഞ്ചാവും മയക്കുമരുന്നും എം ഡി എമ്മും ഉപയോഗിക്കരുത്. മദ്രസയിൽ പഠിക്കുന്ന മക്കൾക്ക് പോലും ലഹരിക്കെതിരെയുള്ള ക്യാമ്പുകൾ നടത്തുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പുറത്ത് ഈമാൻ തരുമാറാകട്ടെ. ഇതാ കഞ്ചാവ് അടിക്കുന്ന പള്ളി വരുന്നവനോട് പറയാ കഞ്ചാവ് അടിക്കരുത്, മദ്രസയിൽ പഠിക്കുന്ന കുട്ടിയോട് പറയുന്നത് എം ഡി എം ഉപയോഗിക്കരുത്, ഇതൊക്കെ വേണം. പക്ഷെ ഇതിനേക്കാളും വലിയ നാശം എന്തെന്നറിയോ? കള്ളും കഞ്ചാവും മയക്കുമരുന്നൊന്നും അല്ലടോ, അതിനേക്കാളും വലിയ നാശം ഇന്നത്തെ ഇന്നത്തെ മുസ്ലിം ഉമ്മത്തിന്, നമ്മുടെ യുവത്വത്തിന് മരണവും മരണത്തിന് ശേഷവുമുള്ള ജീവിതത്തിൽ പോലും വിശ്വാസമില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈ ഉമ്മത്തിൽ എത്ര പേർക്കാണോ മരണവും മരണത്തിന് ശേഷമുള്ള ജീവിതത്തിൽ വിശ്വാസമുള്ള എത്ര പേരുണ്ട്? ഇന്നത്തെ യുവതലമുറ താടിയും തഴമ്പിലൊന്നും കാര്യമൊന്നുമില്ല. ഇവിടെ താടിയും തഴമ്പിലൊന്നും കാര്യമൊന്നുമില്ല. വാപ്പ വലിയ വലിയ ആളാന്ന് പറഞ്ഞിട്ട് എന്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആന ഉണ്ടെന്ന് പറഞ്ഞ പോലെ അതിനൊന്നും ഒരു കാര്യമൊന്നുമില്ല. ഞാൻ ഇങ്ങോട്ട് ചോദിക്കട്ടെ, ഞാൻ പലസ്തീൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ ഉദാഹരണം പറഞ്ഞു തരാം. ഇന്ന് വയത് കഴിഞ്ഞ് വീട്ടിൽ പോയി ഈ താടിയും തഴമ്പുള്ള ഹാജിയാർ അല്ലെങ്കിൽ വാപ്പ അല്ലെങ്കിൽ ആരെങ്കിലും ആകട്ടെ, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോ മോൻ അടുത്ത് വന്നിരുന്നു. ഇതേ വാപ്പ, മോനെ നന്നാവണം കേട്ടോ, അള്ളാനൊക്കെ പേടിച്ച് ജീവിക്കണം, സ്വർഗത്തിൽ പോണം, അള്ളാഹു സ്വർഗത്തിൽ ഇങ്ങനെ പലതും ഒരുക്കി വെച്ചിട്ടുണ്ട്. വാപ്പ ഹാജിയാര മോനോട് പറഞ്ഞു കൊടുക്കുന്നു, മോനെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നബിതങ്ങളുടെ ഒരു ഹദീസുണ്ട്, സ്വർഗത്തിലൊരു മരമുണ്ട്. അള്ളാന്റെ സ്വർഗത്തിൽ ഒരു സാധാരണ ഒരു മരമുണ്ട്. ആ മരത്തിന്റെ ചുവട്ടിലൂടെ ഒരാള് വാഹനപ്പുറത്ത് സഞ്ചരിക്കുക, നടന്നൊന്നും പോവില്ല, ഒരു കുതിരപ്പുറത്ത് സഞ്ചരിക്കുക. സ്വർഗത്തിലെ ഒരു മരത്തിന്റെ ചുവട്ടിലൂടെ ഒരു മനുഷ്യൻ മിഅത്ത സന നൂറ് കൊല്ലം സഞ്ചരിച്ചാലും ലാ യഖതഉഹ, അവന് വിട്ടുകിടക്കാൻ കഴിയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി.
വാപ്പ മകനോട് പറഞ്ഞു കൊടുക്ക, ഹാജിയാരാ പള്ളിയുടെ പ്രസിഡന്റാ, അദ്ദേഹം തന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന, മോനെ സ്വർഗത്തിലൊരു മരമുണ്ട്, ആ മരത്തിന്റെ ചുവട്ടിലൂടെ ഒരാൾ വാഹനപ്പുറത്ത് നൂറ് വർഷം സഞ്ചരിച്ചാലും വിട്ടുകിടക്കാൻ കഴിയാത്ത വലുപ്പമുള്ള ഒരു മരം സ്വർഗത്തിലുണ്ടെന്ന് ഹാജിയാരെ നീ ഇന്ന് രാത്രി നിന്റെ വീട്ടിൽ പോയിരുന്നിട്ട് മക്കളോട് പറഞ്ഞ മോനിങ്ങനെ വാപ്പാനിങ്ങനെ നോക്കും, എന്തൊരു തള്ളലാ വാപ്പാ നിങ്ങൾ തള്ളുന്നേ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഓ വെടികൊണ്ടെന്ന് പോലെ വാപ്പാനോട് ചോദിക്കുക, ഇങ്ങനെ ഒരു ഒരു തള്ളൽ എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല വാപ്പ. നൂറ് കൊല്ലം സഞ്ചരിച്ച തീരാത്ത വലുപ്പമുള്ള മരമോ? അപ്പൊ ആ മരം ഏതാ വാപ്പ? എന്തിനാ മക്കളെ പറയുന്നേ? വാപ്പയായ നമുക്ക് ബോധമുണ്ടോ? നമ്മളിൽ എത്ര പേർക്ക് എത്ര വിശ്വാസം? നിലമ്പൂരിൽ ഏറ്റവും വലിയ തേക്ക് കണ്ടിട്ടുള്ള നീ, നിനക്ക് എന്നെ വല്ലതും തിരിയാൻ പറ്റുന്നുണ്ടോ? ഇവിടെ നമുക്ക് തന്നെ വിശ്വാസമില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങൾ ഇന്ന് വീട്ടിൽ ചെന്നിട്ട് രാത്രി കട്ടൻ ചായ വെച്ചതാ, അതൊക്കെ കഴിഞ്ഞ് പോയതല്ലേ. അപ്പഴ മോൾ ഓടി വന്നു, കൈയൊന്ന് തട്ടി, അള്ളാ കൈ പൊള്ളി, എന്തൊരു ചൂടാ ഉമ്മ, എന്തൊരു ചൂട്. ഇതൊക്കെ എന്ത് ചൂട് മോളെ, അതൊക്കെ നരകത്തിലാ. ഉമ്മ പറയുക, ഇതൊക്കെ എന്ത് ചൂട്, മൂവായിരം കൊല്ലം അള്ള നരകത്തെ കത്തിച്ച്, നരകത്തിലെ തീയുടെ എഴുപതിലൊരു അംശമേ ഉള്ളൂ ഇത്. ഉം. തീർന്നില്ല, അവൾ വിശ്വസിച്ചു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇതാണല്ലോ ഇന്നത്തെ ഉമ്മത്തിന്റെ അവസ്ഥ. വിശ്വാസമില്ലല്ലോ. ഇന്നത്തെ കുട്ടികൾ എന്താ പറയുക, ജീവിതം എന്ന് പറഞ്ഞാൽ എന്റെ പൊന്നാര സിറാജ് നിങ്ങളൊക്കെ പറയണ പോലെ ജീവിക്കാനാണെങ്കിൽ.